അത്ഭുതങ്ങൾ തീർന്നിട്ടില്ല, അടയാളങ്ങൾ തീർന്നിട്ടില്ല, കാലത്തിൽ ഈ ലോകത്തിൽ.
എൻ്റെ പേര് സജിത, പാലക്കാടാണ് സ്ഥലം. എനിക്ക് തണുപ്പ് പറ്റില്ല. പൊതുവേ എനിക്കൊരു നഴ്സിങ്ങിന് പഠിച്ചപ്പോൾ എനിക്ക് കിട്ടിയൊരു ഇൻഫെക്ഷൻ കാരണം എനിക്ക് തണുപ്പ് തട്ടിയാൽ അപ്പം ശ്വാസം മുട്ടലാണ്. അപ്പോൾ എൻ്റെ ഫസ്റ്റത്തെ ജോലി കിട്ടിയത് എനിക്ക് ICUയിലായിരുന്നു. ഞാൻ ആ ജോലി ഉപേക്ഷിച്ചു. കാരണം എനിക്ക് തണുപ്പത്ത് നിന്ന് ജോലി ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ജോലി ഉപേക്ഷിച്ച് ഞാൻ വേറെ ഹോസ്പിറ്റലിലോട്ട് പോയി വാർഡിലാണ് ജോലി ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് തണുപ്പ് തട്ടണം എന്നില്ല. ക്ലൈമറ്റ് ചേഞ്ച് ആവുമ്പോഴും എനിക്ക് ഈ ശ്വാസം മുട്ടൽ വരും. സഹിക്കാൻ പറ്റാത്ത തൊണ്ടവേദന, അങ്ങനത്തെ കുറേ ബുദ്ധിമുട്ടുകളാവും എനിക്ക്. അപ്പോൾ രണ്ടാഴ്ചയായിട്ട് ഞാൻ പോയ ഫ്രൈഡേ കുർബാനയ്ക്ക് വരുന്നതിന് മുന്നേ ഞാൻ കുറേ മരുന്ന് കഴിച്ചു, എനിക്ക് മാറുന്നില്ല. ഉമിനീര് പോലും എനിക്ക് ഇറക്കാൻ പറ്റാത്ത വേദനയായിരുന്നു. അപ്പോൾ പോയ ഈ കുർബാനയിൽ ഞാൻ സമർപ്പിച്ച് പ്രാർത്ഥിച്ചു, എനിക്ക് കുർബാന കഴിഞ്ഞ് പോകുമ്പോൾ എൻ്റെ തൊണ്ടവേദന മാറിപ്പോണേ, എനിക്ക് ആശ്വാസം കിട്ടണേന്ന്. അപ്പോൾ എനിക്കൊരു 15 വർഷമായിട്ട് ഇതിൻ്റെ ഭാഗമായിട്ട് എനിക്കൊരു കുത്തിച്ചുമ ഉണ്ടാവും. തണുപ്പ് തട്ടി എനിക്ക് അപ്പോൾ ചുമ, തണുത്ത ഭക്ഷണങ്ങൾ കഴിക്കുമ്പോഴുള്ളൊരു ബുദ്ധിമുട്ട്. അങ്ങനെ 15 വർഷമായിട്ട് എനിക്കുണ്ടായിരുന്ന ബുദ്ധിമുട്ട് കുർബാനയിൽ സമർപ്പിച്ചു പ്രാർത്ഥിച്ചു. ഇന്നേ വരെ എനിക്കൊരു ചുമ പോലും വന്നിട്ടില്ല. ദൈവത്തിനൊരായിരം നന്ദി പറയുന്നു.
അലർജി രോഗത്തിൽ നിന്ന് കർത്താവ് സൗഖ്യപ്പെടുത്തി. 15 വർഷമായിട്ടുണ്ടാകുന്ന അലർജി രോഗമാണ്. അതുമൂലം ICUയിൽ പോലും പ്രവർത്തിക്കാൻ പറ്റാത്ത വിധത്തിൽ പക്ഷെ കർത്താവ് ഇടപെട്ടു. കുർബാനയിൽ സമർപ്പിച്ച് പ്രാർത്ഥിച്ചപ്പോൾ ആ സൗഖ്യം.